അജ്ഞാതരായ ഏതോ വായനക്കാർക്ക് വേണ്ടി നമ്മൾ എഴുതുന്നെന്ന് പറയും. പക്ഷെ അതിലുപരി വായനക്കാരെ പോലും മറന്നുകൊണ്ടാണ് ഞാൻ എന്റെ കഥാപാത്രങ്ങൾക്ക് പിന്നാലെ പോയത്. വിലാപ്പുറങ്ങൾ എന്ന നോവലിലെ പ്രത്യേകിച്ച് പനങ്കേറി മറിയയുടെ പിന്നാലേക്ക് പോയത്. അതിന്റെ ഒരു എക്സ്റ്റൻഷൻ അല്ലെങ്കിൽ തുടർച്ചയാണ് അർത്ഥകാമ എന്ന നോവലും. അർത്ഥകാമയിൽ എങ്ങനെയാണ് പണത്തിന്റെ പിറകെ പോകുമ്പോൾ നമ്മൾ യയാതി വി എസ് കണ്ടേ കണ്ടേ വി എസ് കാണ്ടേക്കറുടെ യയാതി എന്ന നോവലിലെ ഭോഗതൃഷ്ണ എങ്ങനെയാണ് മനുഷ്യരെ അത്രമാത്രം അധംപതിപ്പിക്കുന്നത് എന്നതുപോലെ തന്നെയാണ് പണത്തിന്റെ പിറകെയുള്ള ഒരു ഓട്ടം, അർത്ഥത്തിന് പിന്നാലെയുള്ള ഒരു ആ ഒരു അതിന്റെ ഒരു അന്വേഷണം തന്നെയായിരുന്നു. പിന്നെ അതിന്റെ ഒരു എനിക്ക് അറിയാതെയോ എങ്ങനെയോ ഒരു പ്രതിബദ്ധതയും അതിൽ വന്നു ചേർന്നു. അത് ഞാൻ അറിയാതെ സംഭവിച്ചതാണ്. പല വായനക്കാരും പറഞ്ഞപ്പോഴാണ് അതിലൊരു രാഷ്ട്രീയം, നോട്ട് നിരോധനം എന്നതിന്റെ ഒരു രാഷ്ട്രീയം അതിൽ വന്നിട്ടുണ്ടെന്നത് ഞാനത് അറിയാതെ സംഭവിച്ചതാണ്. അപ്പോൾ അറിയാതെ തന്നെ ഒരു സത്യാന്വേഷണവും സ്വാതന്ത്ര്യമാവുന്നതോടൊപ്പം അത് പ്രതിബദ്ധതയായിട്ട് മാറുന്നു എന്നൊരു സന്തോഷം കൂടിയുണ്ട്. വാസ്തവത്തിൽ ഫ്രാൻസ് കാഫ്കയുടെ മെറ്റമോർഫിസിസ് ആയാലും അതുപോലെ കാമുവിന്റെ ഔട്ട്സൈഡർ ആയാലും അതിനേക്കാളൊക്കെ എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കൊച്ചു നോവലുണ്ട്. അത് പെട്രോപരാമ എന്ന നോവലാണ്. ഈ കാട്ടുകടന്നൽ, ഗാഡ് ഫ്ലൈ ആൻഡ് ഇതൊക്കെ വളരെ വർഷങ്ങൾക്ക് മുമ്പാണ് പെട്രോപരാമയൊക്കെ വായിച്ചത്. ഹുവാൻ അദ്ദേഹത്തിൻ്റെ പേര് പറയാൻ എപ്പോഴും ഹുവാൻ അദ്ദേഹത്തിന്റെ. അപ്പോൾ പെട്രോപരാമയാണ് എന്റെ, എനിക്ക് നോവലാണ് പ്രധാനം, എഴുത്തുകാരല്ല, നോവലാണ്. അപ്പോൾ അതിലെങ്ങനെയാണ് കൊമാല പോലെയുള്ളൊരു മരണപ്പെട്ടവരുടെ ഒരു നഗരം എന്നത് അന്ന് വായിക്കുമ്പോൾ അത് വായനക്കാർ അല്ലെങ്കിൽ എഴുത്തുകാരന്റെ ഒരു ഭാവന തന്നെയാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷേ കോവിഡ് കാലത്ത് അത് വീണ്ടും വായിച്ചപ്പോഴാണ് ഈ എത്രമാത്രം നിസ്സഹായരാണ് അല്ലെങ്കിൽ നിസ്സാരരാണ് മനുഷ്യരെന്നൊരു ബോധ്യപ്പെടുത്തലാണ് വാസ്തവത്തിൽ ആ നോവൽ. കാരണം കോവിഡ് കാലത്ത് ഒരു മനുഷ്യ കുഞ്ഞുങ്ങളും പുറത്തിറങ്ങാതെ അത് കുറച്ചും കൂടി ഒന്ന് നീണ്ടുപോയെങ്കിലൊന്ന് ആലോചിച്ച് നോക്കൂ. എല്ലാ ജീവജാലങ്ങളും പ്രത്യേകിച്ച് മനുഷ്യരെല്ലാം ശൂന്യ ശൂന്യമാക്കപ്പെടുന്ന കൊമാല പോലെയുള്ളൊരു ഒരു നഗരം, ഒരു പട്ടണം ഉണ്ടാവുമായിരുന്നില്ലേ? അതുപോലെ തന്നെ മാർക്കേസിന്റെ ഹൺഡ്രഡ് ഇയേഴ്സ് ഓഫ് സോളിറ്റ്യൂഡും അങ്ങനെയൊന്ന് എഴുതാൻ കഴിഞ്ഞെങ്കിലും ആശിച്ചു പോയിട്ടുള്ള മാർക്കേസിന്റെ അതിന്റെ സീരീസ് ഇപ്പോൾ ഈ അടുത്ത കാലത്ത് വന്നിരുന്നു. വളരെ മനോഹരമായി തന്നെ അത് ചിത്രീകരിച്ചിട്ടുണ്ട്. മലയാളത്തിലേക്ക് വരുമ്പോൾ ആനന്ദിന്റെ ആൾക്കൂട്ടം എന്നെ ഒരുപാട് ഒരുപാട് ഭ്രമിപ്പിച്ച് അല്ലെങ്കിൽ ഒരുപാട് ഒരുപാട് ആവർത്തി വായിച്ചിട്ടുള്ളതാണ് ആനന്ദിന്റെ ആൾക്കൂട്ടം. ഒ വി വിജയന്റെ ഖസാക്കിന്റെ ഇതിഹാസത്തെക്കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. പക്ഷേ അഗ്നിസാക്ഷി എന്ന നോവലിനെ കുറിച്ച് പറയാതെ വയ്യ. എന്റെ കോളേജ് കാലത്ത് ആ നോവലിലെ ഓരോ വരികളും കോട്ടിങ്ങും ഇങ്ങനെ എഴുതി വെച്ച് അത് കാണാപാഠം പറയുക അല്ലെങ്കിൽ എന്റെ ഫ്രണ്ട്സിനോട് അതിനെക്കുറിച്ചൊക്കെ ഇടയ്ക്ക് പറയുക എന്നത് എന്റെ ഒരു ഹരമായിരുന്നു. വാസ്തവത്തിൽ എന്താ പറയുക, വേദനിക്കുന്ന മനുഷ്യാവസ്ഥയുടെ ഒരു സഹാനുഭൂതിയോടെ കാണുക എന്നതാണ് ലളിതാംബിക അന്തർജനത്തിന്റെ ഒറ്റ നോവലിൽ, ഒറ്റ നോവൽ മതിയല്ലോ. വാസ്തവത്തിൽ ഇന്നൊരു വലിയ സന്തോഷമുണ്ട്. ഇന്ന് അക്കാദമിയുടെ ലൈബ്രറിക്ക് ലളിതാംബിക അന്തർജനത്തിന്റെ ആ പേരിടുന്നു, അതിന്റെ വലിയൊരു സന്തോഷം.
അതോടൊപ്പം തന്നെ യയാതിയെക്കുറിച്ച് ഞാൻ മുൻപ് പറഞ്ഞു കഴിഞ്ഞു. എം ടിയെക്കുറിച്ച് പറയാതെ വയ്യ. ഈ എം ടി വേദിയിലെ രണ്ടാമൂഴം എന്ന നോവൽ, അങ്ങനെയൊരു നോവൽ എഴുതാൻ കഴിഞ്ഞെങ്കിലെന്ന്, അത് എഴുതി കഴിഞ്ഞതുകൊണ്ട് ഇനി എനിക്കതല്ല, അത് എഴുതാൻ കഴിയില്ല. എങ്കിലും അങ്ങനെ ഒരു നോവൽ കലാകൗമുദിയിലെ അതിൻ്റെ നമ്പൂതിരിയുടെ ചിത്രത്തോ ചിത്രത്തോടു കൂടി വന്ന ഒരു ആദ്യ ചാപ്റ്റർ അത്ര ഉൾപ്പുളകത്തോടു കൂടി ഇപ്പോഴും അതിൻ്റെ ആ ഒരു ചിത്രം ഇപ്പോഴും ഓർമ്മയിലുണ്ട്. തിരകൾ എറിഞ്ഞ് എറിഞ്ഞ് എന്താണ് തിരകൾ എറിഞ്ഞ് എറിഞ്ഞിട്ട് കളഞ്ഞ എറിഞ്ഞു കളഞ്ഞിട്ടും ബാക്കിയാക്കപ്പെട്ട അല്ലെങ്കിൽ നശിക്കാതെ രക്ഷപ്പെട്ട ആ ഒറ്റത്തേര് നുകം പൂഴ്ത്തി കിടക്കുന്ന, മണലിൽ നുകം പൂഴ്ത്തി കിടക്കുന്ന ഒരു ചിത്രം. അപ്പോൾ ആ രണ്ടാമൂഴത്തിൻ്റെ ഒരു മഹാരഥനായിട്ടുള്ള എഴുത്തുകാരൻ്റെ ഈ എം ടി വേദിയിലിരുന്ന് ഇത് സംസാരിക്കാൻ കഴിയുമ്പോൾ പ്രിയപ്പെട്ടവരെ, വിലാപ്പുറങ്ങൾ എന്ന നോവൽ വായിച്ചുകൊണ്ട് അദ്ദേഹം എനിക്ക് അയച്ച എസ് എം എസ് ആണ്. ആ ആശംസ വലിയൊരു അനുഗ്രഹ ആശംസയായിട്ട് ഞാൻ എടുത്തിരിക്കുകയാണ്. ഗോ ഹെഡ് എന്നാണ് ആ എസ് എം എസിൽ പറഞ്ഞത്. അദ്ദേഹം പിന്നെ ഒരു ബ്ലർബ് തന്നു, അത് ഞാൻ വിലാപ്പുറങ്ങളുടെ പുറകിൽ എഴുതിയിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെയുള്ള മഹാരഥന്മാരായിട്ടുള്ള എഴുത്തുകാർ, അദ്ദേഹം റെഡ് വിലാപ്പുറങ്ങൾ കൺഗ്രാസ് ഗോ അഹെഡ്, ആ ഗോ അഹെഡ് എന്ന ആ വരിയിലാണ് ഞാൻ എൻ്റെ എൻ്റെ നോവൽ സങ്കല്പത്തിലേക്ക് ഉള്ള നോവലുകളിലേക്ക് ഞാൻ എൻ്റെ യാത്ര നടത്തുന്നത്. കാലം കനിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ഷംസുദ്ദീൻ കുട്ടോത്ത് പത്രപ്രവർത്തകനാണ്. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ ആദ്യത്തെ നോവലല്ലേ, ആദ്യത്തെ നോവലിലൂടെ തന്നെ വളരെയേറെ ശ്രദ്ധേയനായി. പ്രകൃതിയും തൻ്റെ തന്നെ ജീവിത പശ്ചാത്തലവും അവിടുത്തെ പ്രകൃതിയും നീരുറവകളും ഒക്കെ തന്നെ വളരെ മനോഹരമായി ആഖ്യാനം ചെയ്ത അദ്ദേഹത്തിൻ്റെ നോവൽ. അപ്പോൾ അതൊരു നോ നോവലിലേക്ക് തന്നെ ഒരു വഴിയാണ് തൻ്റെ പ്രദേശം, അതിൻ്റെ ഭൂതകാലവും ഒക്കെ തന്നെ നോവലിലെ നോവലിലേക്ക് അദ്ദേഹത്തിൻ്റെ വഴി അതായിരിക്കാം എന്ന് വിചാരിക്കുന്നു. ഷംസുദ്ദീൻ സംസാരിക്കും.
നമസ്കാരം. നമ്മൾ പൊതുവേ പറയാറുണ്ട് ഒരു നോവൽ ആർക്കും എഴുതാം എന്ന് പറയാറുണ്ട്. എനിക്ക് തോന്നിയത് ഞാൻ ആ നോവലായിരിക്കും ഒരു പക്ഷേ എഴുതിയിട്ടുണ്ടാവാൻ തോന്നുന്നത്. കാരണം നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ഒരുപാട് മനുഷ്യർ, അതുപോലെ നമ്മുടെ ഭൂപ്രകൃതി, ഇതൊക്കെ നമ്മൾ എല്ലാ കാലത്തും നമ്മെ ഏതെങ്കിലും തരത്തിൽ നമ്മെ ഒരു എന്തെങ്കിലുമൊക്കെ ചിന്തകൾ നമുക്ക് വല്ലപ്പോഴും തരാറുണ്ട്. എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ ഞാൻ കോഴിക്കോട് ജില്ലയിലെ ഒരു ഒരു കുഗ്രാമത്തിലാണ്. അപ്പോൾ ഞങ്ങളെ നാട്ടിൽ എല്ലാ ഗ്രാമങ്ങളിലുള്ളതുപോലെ വായനശാലയായിരുന്നു എൻ്റെയൊക്കെ കുട്ടിക്കാലത്തെ ഒരു പ്രധാന ഞങ്ങളുടെ ഒരു വിനോദ സ്ഥലം. അതായത് വായനശാല പുസ്തകം വായിക്കൽ മാത്രമല്ല, ഞങ്ങളവിടെ പോയി ഇരിക്കുകയും ആ പഴയ പുസ്തകങ്ങളുടെ മണവും ഒക്കെ പിടിച്ചിട്ടുള്ള അതിൻ്റെ ഒരു ചുറ്റുവട്ടത്തുള്ള ഒരു ഒരു ജീവിതമുണ്ട്. പലർക്കും ആ കാലം കടന്നു വന്നവർക്കത് പരിചയമുണ്ടാവും.
അത് നന്നായി അനുഭവിക്കാൻ പറ്റിയ ഒരാളാണ് ഞാൻ. എനിക്കെപ്പോഴും തോന്നാറുള്ളത് ഈ പുസ്തകങ്ങൾ, ഈ നനഞ്ഞ പുസ്തകങ്ങളുടെയൊക്കെ ഒരു, ഈ മഴയൊക്കെ ചോർന്ന് നനഞ്ഞ പുസ്തകങ്ങളുടെ ഒരു മണമുണ്ട്. ആ മണമൊക്കെ തട്ടി നിൽക്കുമ്പോൾ നമുക്ക് ഈ ഇതൊക്കെ എഴുതിയ ഒരുപാട് മനുഷ്യന്മാർ എവിടെയോ മറഞ്ഞു നിൽക്കുന്നതായിട്ട് നമുക്ക് തോന്നും. അത് ഭയങ്കര ഒരു, ഈ എവിടെയാണ് ഇവരൊക്കെ ഉള്ളത് എന്ന് നമുക്കറിയില്ല. കുട്ടിക്കാല ചെറിയ പ്രായത്തിൽ ഇത്രയും പുസ്തകം എഴുതിയ ഒരുപാട് ആൾക്കാർ എവിടെയോ, നമുക്ക് ആദ്യമൊക്കെ തോന്നുന്ന വായനശാലയിൽ ഇവരൊക്കെ രാത്രിയായി കഴിഞ്ഞാൽ ഇവരൊക്കെ വരും എന്നൊക്കെയുള്ളൊരു ധാരണയായിരുന്നു അന്നുണ്ടായിരുന്നത്. അങ്ങനെ അത് ആ ഒരു ചിന്ത ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ നാട്ടിന് തൊട്ടടുത്ത് ഒരു വലിയ എഴുത്തുകാരൻ, അതായത് എം സുധാകരൻ എന്ന് പറയുന്ന ഒരു കഥാകൃത്ത് നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിൻ്റെ അച്ഛൻ ആവലട്ടി കുഞ്ഞിരാമക്കുറുപ്പ് എന്ന് പറയുന്ന ഒരാളുണ്ട്. അദ്ദേഹം അടിയന്തരാവസ്ഥ കാലത്തൊക്കെ നല്ല കഥകൾ എഴുതിയ, മനുഷ്യസ്നേഹം എന്ന് പറയുന്ന ഒരു പുസ്തകം ഇറക്കിയ, അതിന് ഉറൂബിൻ്റെ അവതാരിയൊക്കെ എഴുതിയ വലിയ എഴുത്തുകാരനാണ്. പക്ഷേ മലയാള സാഹിത്യത്തിൽ എവിടെയും അടയാളപ്പെടുത്താതെ പോയ, എനിക്ക് തോന്നുന്നു വിജയൻ മാഷ് മാത്രമാണ് അദ്ദേഹത്തെ പറ്റി എവിടെയെങ്കിലുമൊക്കെ എഴുതിയിട്ടുള്ളത്. ഇന്നും ഒരു പാഠപുസ്തകത്തിലൊക്കെ ഉൾപ്പെടുത്താവുന്ന, അതായത് ആ കാലഘട്ടത്തിലുള്ള കഥകളെയും കാലഘട്ടത്തെയൊക്കെ അടയാളപ്പെടുത്താവുന്ന കഥകൾ എഴുതിയ, മനോഹരമായ കഥകൾ എഴുതിയ, റിസ്റ്റ് വാച്ച് പോലത്തെ ശക്തമായ രാഷ്ട്രീയ കഥകൾ എഴുതിയ ആളാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ കഥകളൊന്നും എവിടെയും കാണാറില്ല. അപ്പം ഇത്രയും വലിയ ആവലട്ടി കുഞ്ഞിരാമക്കുറുപ്പ് എന്ന് പറയുന്ന അത്രയും വലിയ പേരുള്ള ഒരു എഴുത്തുകാരൻ എൻ്റെ നാട്ടിലുണ്ട് എന്നുള്ളത് എനിക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു. അത്രയും പേര്, ഇത്രയും പെരുമയുള്ള ഒരാൾ. പക്ഷേ ദൗർഭാഗ്യം എന്ന് വെച്ചാൽ ഒരിക്കൽ പോലും അദ്ദേഹത്തിൻ്റെ ഒരു കഥ പോലും വായിക്കാൻ ആ കാലത്ത് കഴിഞ്ഞില്ല. അപ്പം ഒരു എഴുത്തുകാരൻ നാട്ടിലുണ്ട്, പക്ഷേ അയാളുടെ എഴുതിയ കഥകൾ കിട്ടാനില്ല. കാരണം അറുപത് വർഷം മുന്നെയാണ് അദ്ദേഹം കഥ എഴുതിയത്. അദ്ദേഹത്തിൻ്റെ മകന് അവിടെ സംസാരിച്ചപ്പം പുള്ളിയും നാട്ടിലൊന്നും വരാറില്ല, ഞങ്ങളുടെ നാട്ടിൽ വരാറില്ല. ആവളയിൽ, ആവള കുട്ടോത്ത് എന്നൊക്കെ പറയുന്ന പ്രദേശമാണ് ഞങ്ങൾ. ആ പ്രദേശത്ത് പുള്ളി വരാറില്ല, പുള്ളി വടകരയിലാണ് താമസം. അപ്പം കുറേ ഒരു ഇരുപത് വർഷം മുന്നേ അവിടെയുള്ളൊരു വായനശാലയുടെ ആൾക്കാർ, ആവലട്ടി എന്ന് പറയുന്ന എഴുത്തുകാരൻ്റെ പേരിലുള്ള വായനശാലയുടെ ആൾക്കാർ അദ്ദേഹത്തിൻ്റെ കഥകൾ സമാഹരിക്കുകയും എന്നിട്ട് അതിന് ഒരു കുറിപ്പെഴുതാൻ എന്തുകൊണ്ടോ എന്നെ സമീപിക്കുകയും ചെയ്തു. എനിക്ക് തോന്നുന്നു പത്രപ്രവർത്തകൻ എന്നുള്ള നിലയിലായിരിക്കാം. ഞാനതിന് ആ ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് ഞാനൊരു ഒരു യാത്ര നടത്തി നാട്ടിലൂടെ. അതായത് അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലം, അദ്ദേഹത്തിൻ്റെ ആൾക്കാർ, അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങൾ, അതെൻ്റെ ലൈഫിൽ ഏറ്റവും വലിയൊരു ഒരു അന്വേഷണമായിരുന്നു. എന്നിട്ട് ഞാൻ അതിൽ അതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് കുറേ സംഗതികൾ എൻ്റേതായ രീതിയിലും മറ്റ് അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും അങ്ങനെയുള്ള ആൾക്കാരുടെ നിന്നൊക്കെ സംഘടിപ്പിക്കുകയും അത് ആ പുസ്തകത്തിനൊരു പത്ത് പേജിൽ എഴുതുകയും ചെയ്തു. ആ പുസ്തകം ഇറങ്ങിയതിന് ശേഷം ഒരുപാട് കുട്ടികൾ, അതുപോലെ പരിസരത്തുള്ള സ്കൂളുകളിലെ അധ്യാപകരൊക്കെ നാടിൻ്റെ ചരിത്രമൊക്കെ പഠിക്കാനുണ്ടല്ലോ. ഇപ്പോൾ കുട്ടികൾക്ക് എഴുതാനും അങ്ങനെ പ്രത്യേക വർക്കുകളൊക്കെ ഉള്ളപ്പം വിളിക്കാറുണ്ടായിരുന്നു. ഇപ്പം എങ്ങനെയാണ് ഞങ്ങളുടെ നാട്ടിൽ കുട്ടോത്ത് എന്ന പേരെങ്ങനെയാണ് വന്നത്, പേരാമ്പ്ര എന്നുള്ള പേര് എങ്ങനെയാണ് വന്നത്, ഈ ഇങ്ങനെ കുറേ അന്വേഷണങ്ങൾ നടത്തിക്കൊണ്ട് പലരും വിളിക്കുകയായിരുന്നു. സത്യത്തിൽ എനിക്കും കൂടുതലൊന്നും അറിയില്ല. അത് ആ അതിൻ്റെ ഭാഗമായിട്ട് പിന്നീട് ഞാൻ എൻ്റെ നാട്ടിൽ പോകുന്ന സമയത്ത്, ലീവിനൊക്കെ പോകുന്ന സമയത്ത് എൻ്റെ ഒരു റെക്കോർഡർ എടുത്തിട്ട് ഞാൻ നാട്ടിലെ പ്രായമുള്ള ഒരുപാട് ആളുകളെ അന്വേഷിച്ച് അവരുടെ അടുത്ത് പോയിരുന്ന് മണിക്കൂറുകളോളം സംസാരിച്ച് ഏകദേശം ഒരു ഏഴ് വർഷത്തോളം ഞാൻ പലരിടത്തും പോയിരുന്ന് സംസാരിക്കുകയും അവർ പറഞ്ഞതൊക്കെ കേൾക്കുകയും അതിലൊരുപാട് പറഞ്ഞത് ചിലർ പറഞ്ഞത് മറ്റു ചില ആൾക്കാർ പറയുമ്പോൾ അത് വേറെ തരത്തിലായിരിക്കും. അങ്ങനെ പലരും ശരിയും തെറ്റും അങ്ങനെ കുറേ കാര്യങ്ങൾ എനിക്ക് ഞാൻ റെക്കോർഡ് ചെയ്ത് വെക്കുകയും പിന്നീട് ഇതെല്ലാം കൂടെ കൊണ്ടുപോയി ഞാനത് എല്ലാം കൂടെ ആദ്യം ഇതൊന്ന് ഒരു രൂപത്തിൽ എഴുതി വെക്കുകയും പിന്നീട് അതിൽ എൻ്റേതായ തരത്തിൽ ഇത് നേരിട്ടത്, കാരണം ചരിത്രമല്ല, പലരും പലതരത്തിലാണ് പറയുന്നത്. അപ്പോൾ നമുക്കിത് ചരിത്രത്തിൽപ്പെടുത്താൻ പറ്റില്ല, ഇതൊരു എല്ലാം വസ്തുതയാവണമെന്നില്ല. അപ്പം ഞാൻ ആലോചിച്ചത് എങ്ങനെയായിരിക്കും ഇത് എഴുതാൻ എന്നുള്ളൊരു ആലോചന എനിക്ക് തോന്നിയ അവസാനം നമുക്കൊരു ഫിക്ഷൻ എന്നുള്ള രീതിയിൽ തന്നെയായിരിക്കും നന്നാവുക എന്ന് തോന്നി. അങ്ങനെയാണ് ആ അതിലെ ആ നോവൽ എഴുതുന്നത്. മാത്രമല്ല അതിൽ ഞാൻ എനിക്ക് എൻ്റെ നാട്ടിൽ ഞാൻ കണ്ടതും ഇപ്പോഴും ജീവിച്ചിരിക്കുന്നതും മരിച്ചുപോയി ആയിട്ടുള്ള ഒരുപാട് മനുഷ്യരുണ്ട്. മനുഷ്യർ മാത്രമല്ല, നമ്മുടെ നാട്ടിൻപുറങ്ങളിലെ ഈ തട്ടുകടകളിലും ചായക്കടകളിലൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഫിലോസഫി സംസാരിക്കുന്നതെന്ന് എനിക്ക് തോന്നാറുണ്ട്. കാരണം ചായക്കടയിൽ ഇരുന്നിട്ട് പറയുന്ന ഇപ്പം തെങ്ങ് കയറാൻ പോകുന്ന ആൾക്കാരും അല്ലെങ്കിൽ മുടിവെട്ടാൻ പോകുന്ന ആൾക്കാരും ഇവരൊക്കെ ഇരുന്നിട്ട് ഇരുന്ന് സംസാരിക്കും. ഞങ്ങളവിടെ ഒരു കടയുണ്ട്, അവിടെ ഒരു ചായ അതുപോലെ ഒരു പൊറോട്ട, അത് കുറച്ച് പഞ്ചസാര, അതിങ്ങനെ കുത്തി തിന്നുകയും അതിൻ്റെ കൂടെ ചായ കുടിക്കുകയും ചെയ്യുന്ന ഒരു രീതിയാണ്. അപ്പം എല്ലാവരും അവിടെ വന്നിട്ട് രാവിലെ തലേന്നത്തെ എല്ലാ കഥകളും ആ കടയിലിരുന്നാണ് പറയുക. അപ്പം ഇതിങ്ങനെ കേൾക്കാൻ പോയി ഇരിക്കുന്ന നമുക്കൊരു ഇഷ്ടമുള്ള പരിപാടി. ഒരാൾ ചില ആൾക്കാർക്ക് രണ്ട് ചായ വേണ്ടി വരും, ചില ആൾക്കാർക്ക് മധുരം കുറച്ച്, ഇങ്ങനെ പ്രത്യേക തരത്തിലുള്ള ചായകളൊക്കെ ആയിരിക്കും. ഈ ഒരു പൊറോട്ടയാണ് എല്ലാവരും കഴിക്കുക. അപ്പം ഇതിൻ്റെ ഇടയിൽ ആ കടയിലുണ്ടാകുന്ന കഥകൾ ഒരുപാട് ഫാൻറ്റസി, എനിക്ക് തോന്നുന്നു ലോകത്ത് ഏറ്റവും നല്ല ഫാൻറ്റസി കഥകളൊക്കെ ഉണ്ടാകുന്ന ഇത്തരം ചായക്കടകളിലാണ്. ചായക്കടകളെ ഫിലോസഫി അതിഗംഭീരം. അവർക്കറിയില്ല ഫിലോസഫിയാണ് അവർ പറയുന്നത് എന്നുള്ളത്. അവർ ഭയങ്കര രസമായിട്ട് എന്തെങ്കിലും തെങ്ങുമ്മ കയറിയ കഥയോ അല്ലെങ്കിൽ എന്തെങ്കിലും കഥയായിരിക്കും പറയുന്നുണ്ടാവുക. ഒരു പിന്നെ ഒരുപാട് ആ നോവൽ ഞാൻ കുറേ എഴുതിയിട്ടുണ്ട് അങ്ങനത്തത്. കാരണം അതൊന്നും എൻ്റെതല്ല, അതൊക്കെ ഇങ്ങനെ ഏതൊക്കെയോ മനുഷ്യന്മാർ പറഞ്ഞ് തന്നു പോയിട്ടുള്ള സംഗതികളാണ്. ഇങ്ങനത്തെ സംഗതികളൊക്കെ ഞാൻ ഓർത്തെടുക്കുകയും അല്ലെങ്കിൽ എഴുതി വെക്കുകയൊക്കെ ചെയ്ത് കുറേ കാലം അതിനു വേണ്ടി അതിൻ്റെ അതിൻ്റെ പിന്നിൽ ഇതാരാണ് എഴുതിയത് അങ്ങനെയൊക്കെ അന്വേഷിച്ച് നോക്കി. അപ്പോൾ അതിനൊന്നും ആ ഒരു റൈറ്ററൊന്നുമില്ല, അതിനൊരു ഒരു അതോറിറ്റി ഒന്നുമില്ല. അപ്പം ഇങ്ങനെ കുറേ സംഗതികൾ കിട്ടിയപ്പോൾ എനിക്ക് മനസ്സിലായി ഈ ഒരു നാട്ടും പുറത്ത് നമുക്ക് കിട്ടാവുന്ന ഒരുപാട് സംഗതികളുണ്ട്. നമ്മൾ ഈ മാർക്കേഴ്സിനെ പറ്റിയൊക്കെ പറയുകയാണ്, ഞാൻ ആലോചിച്ച് നോക്കാം, നമ്മളെ നാട്ടിലെ വായനശാലയിലോ ഒരു ബാർബർ ഷോപ്പിലോ പോയിരുന്നാൽ കിട്ടാവുന്ന കഥകൾ ശരിക്കും മാർക്കേഴ്സ് നമ്മളെ നാട്ടിലൊക്കെ ആയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇതിലും അതിലും ഗംഭീരമായി എന്നൊക്കെ തോന്നാറുണ്ട്. അത്തരത്തിലുള്ള കുറേ സംഗതികൾ, അത് കുറേ മനുഷ്യന്മാർ, കുറേ മരിച്ചുപോയ ആൾക്കാർ, കുറേ കുറേ മണ്ടത്തരം. ഞങ്ങൾ നാട്ടിലൊക്കെ എല്ലാ നാടുകളിലും, എനിക്കൊന്ന് കേരളത്തിലെ എല്ലാ ഗ്രാമങ്ങൾക്കും ഒരു സ്വഭാവമുണ്ട്. അവിടെയൊക്കെയുള്ള എല്ലാ മനുഷ്യന്മാർക്കും ഏകദേശം ഒരേപോലെയൊക്കെയുള്ള സ്വഭാവമുള്ള ആളുകളാണ്. അപ്പം ചിലപ്പോൾ ശരീരത്തിൻ്റെ എന്തെങ്കിലും വൈകൃതം അല്ലെങ്കിൽ എന്തെങ്കിലും നിറ നിറത്തിൻ്റെ പേരിലൊക്കെ ഇവർക്കൊക്കെ രണ്ടാമത്തൊരു പേരുണ്ടാവും, ഒരു ശരിക്കുള്ള പേര് അല്ലാത്ത വേറൊരു പേരുണ്ടാവും.
എല്ലാ നാട്ടിലും ഉണ്ടായി ഇങ്ങനെ. ഇത്തരം പേരുകളിലാണ് ആ നാട്ടിലെ ഇവരൊക്കെ അറിയപ്പെടുക. ഇപ്പോഴും നമ്മളത് പ്രയോഗിക്കുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ ഈ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിന്റെ ഒരു കാലത്ത് ഇത് ഇത് ചിലപ്പം വലിയ അപകടമാവും. അതുകൊണ്ട് തന്നെ നോവലിൻ്റെ ആദ്യം തന്നെ ഇത് കള്ളമാണ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. കാരണം അത് കള്ളമൊന്നുമല്ല, സത്യമാണ്. പക്ഷെ നമ്മളങ്ങനെ എഴുതിയില്ലെങ്കിൽ ചിലപ്പോൾ ആരെങ്കിലും കേസൊക്കെ കൊടുത്താൽ നമുക്ക് പണിയാവും. കാരണം അതിൽ ഞാൻ കേട്ടൊരു സംഗതി, ഒരാളുണ്ട്, അയാളുടെ മുഖമൊക്കെ കോടി ഇങ്ങനെ, ഏഹ്, കണ്ണൊക്കെ ഭയങ്കര പ്രശ്നമാണ്, അയാൾക്ക് നടക്കാൻ വയ്യ, വയ്യ, ആ, ദളിതനാണ്, നടക്കും പക്ഷേ ഭയങ്കര അയാൾക്ക് തന്നെ അയാൾ ഇഷ്ടമല്ല, അങ്ങനെയുള്ളൊരു മനുഷ്യനാണ്. ലോകത്തോട് മുഴുവൻ ഇഷ്ടക്കേടാണ്, അയാൾക്ക് അയാളോട് ഇഷ്ടക്കേടാണ്. അപ്പോൾ അയാൾക്ക് പൈസയൊന്നും ഇല്ലാണ്ട് അയാളൊരു വലിയ സമ്പന്നനായൊരു വീട്ടിൽ ഇങ്ങനെ, ഏഹ്, ജോലിയൊക്കെ ചെയ്ത് നിൽക്കുക. അപ്പോൾ ഇയാൾ, ഏഹ്, ആ വീട്ടിലേക്ക് ലോട്ടറി ടിക്കറ്റ് എടുക്കാൻ പോകും. അപ്പോൾ ഇയാൾ എടുക്കുമ്പോൾ ഒരെണ്ണം ഇയാളും എടുക്കും, പക്ഷേ ഇയാൾക്ക് ഒരിക്കലും അടിക്കില്ല. ഒരു തവണ ആ വീട്ടിൽ പന്ത്രണ്ട് ലക്ഷം രൂപ അടിച്ച്. ഇത് ശരിക്കുള്ളതാ. ഇതടിച്ചു കഴിഞ്ഞപ്പം ഇയാൾ പറയുന്നത്, ആ കടയിൽ വന്നിരുന്ന്, പീടികയിലിരുന്ന്, കട എന്ന് പറയുന്നത് ചായ പീടികയിൽ വന്നിരുന്ന് പറയുന്നത്, പടച്ചോനൊരു നായിൻ്റെ മോനാ, ഞാൻ കണ്ടിരുന്ന ഒരു ചവിട്ട് കൊടുത്തേനെന്നാ പറയുന്നത്. കാരണം അത് ഞാൻ കേട്ടതിൽ വെച്ച് ഏറ്റവും വലിയ ദൈവനിഷേധം, ദൈവനിഷേധമല്ല, ഒരു ദളിതൻ്റെ അല്ലെങ്കിൽ ഒരു, ഏഹ്, ജീവിതത്തിൽ നിന്ന് അല്ലെങ്കിൽ സമൂഹത്തിൽ നിന്ന് മൊത്തം മാറ്റി നിർത്തപ്പെടുന്ന ഒരു മനുഷ്യൻ്റെ ഒരു, ഒരു, ഒരു എന്താ പറയുക, ഒരു സമരമുഖം അല്ലെങ്കിൽ അയാളുടെ ഒരു പ്രതികാര മുഖമാണ്. അയാൾക്കത് എവിടെയും കാണിക്കാൻ പറ്റില്ല. ആ ചായക്കടയിൽ ആ പൊറോട്ടയുടെ മുമ്പിലിരുന്ന് ആ കൂട്ടിയിട്ടിരിക്കുന്ന മറ്റേ ചായപ്പൊടിയുടെ ആ കൂമ്പാരത്തിൻ്റെ അടുത്തിരുന്ന് അല്ലെങ്കിൽ പഴത്തൊലി തൂക്കിയിട്ടിരിക്കുന്ന അതിൻ്റെ ഇടയിൽ ഇരുന്ന് മാത്രമാണ് അയാൾക്കത് പറയാൻ പറ്റുക. അങ്ങനെയുള്ള കുറേ പ്രതികരണങ്ങളും കുറേ ജീവിതങ്ങളുമാണ് അത്തരത്തിലായുള്ളത്. അതിലുള്ള എല്ലാ കഥാപാത്രങ്ങളും അത്തരത്തിൽ ഒരു-, ഒരുപാട് കഥകൾ പറയാൻ ഉള്ള കഥകളുള്ള മനുഷ്യരാണ് അത് അതിലുള്ളത്. ഇത്രയാണ് അതിൻ്റെ ഒരു നോവലിലേക്ക് വന്നത്.